ഇന്ന് നമ്മുടെ സിനി കെ സെബാസ്റ്റ്യന്റെ, ദർശന ക്ലബിന്റെ സെക്രട്ടറി ആയിരിക്കുന്ന സിനി കെ സെബാസ്റ്റ്യന്റെ ബർത്ത്ഡേ ആഘോഷിക്കുകയാണ്. തന്നാലാകുന്ന കഴിവുകൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സിനി ഇനിയും ദീർഘായുസ് ഉണ്ടാകട്ടെ, ആയുസ്സും ആരോഗ്യം നൽകി ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഈ അവസരത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഇനി സിനിയുടെ അനുഭവം ദർശനയിൽ വന്നിട്ട്, ഇപ്പൊ ദർശന ഓഫീസിലാണ് നമ്മൾ ഈ പ്രോഗ്രാം ചെയ്യുന്നത്. അവിടെ ഇത് പരിശീലനത്തിന്റെ ഘട്ടത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി ദർശനയെ പറ്റി അല്ലെങ്കിൽ സിനിയുടെ ജീവിതത്തിൽ ഈ ഇത്രയും വർഷങ്ങൾ പിന്നിടുമ്പോൾ എന്ത് സന്തോഷമാണ് അവൾക്കുള്ളത് എന്നുള്ളതിനെ പറ്റി ഒന്നൊരു വാക്ക് കേൾക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ബർത്ത്ഡേയിലേക്ക് നമ്മൾ പ്രവേശിക്കും.
എനിക്ക് ഒത്തിരി നേട്ടങ്ങൾ ദർശനയിൽ വന്നതിന് ശേഷമാണ്. ഞാൻ രാജസ്ഥാനിൽ വന്നപ്പോഴാണ് ആദ്യത്തെ ഇതെന്ന് വെച്ചാൽ മാർഗദർശി എന്ന പ്രോഗ്രാം ഞാൻ എനിക്ക് യൂട്യൂബിൽ ചെയ്തു. അപ്പോൾ കുറച്ച് പേര് എന്നെ അറിഞ്ഞു. അന്നേരമാണ് എനിക്കൊരു അത് കഴിഞ്ഞ് എനിക്ക് അവാർഡ് കിട്ടി. അതും ഇവിടുന്ന് ദർശന ക്ലബിൽ നിന്നാണ്. അത് കഴിഞ്ഞ് എനിക്ക് ഏറ്റവും ഇവിടെ നിന്നാണ് നേട്ടങ്ങൾ ആദ്യമായിട്ട് കൊയ്തെടുത്തത്.
ഇനി കേക്ക് കട്ട് ചെയ്യാനായിട്ട് തയ്യാറാവുന്നു. Happy birthday to you, happy birthday to you, happy birthday dear Sini.
Birthday, happy birthday to you. It's your birthday, hooray! Happy birthday, it's your birthday, hooray! Happy birthday, happy birthday, happy birthday, happy birthday to you. Happy birthday to you. Happy birthday, happy birthday to you. Happy birthday, happy birthday, happy birthday, happy birthday to you. Happy birthday, happy birthday, happy birthday to you.